ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ വീഡിയോ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു നല്ലൊരു കാര്യമല്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിസ, അതായത് സെപ്റ്റംബർ പതിനഞ്ച് എൻ്റെ റെസിഡൻസ് കാർഡ് ആണ്, എൻ്റെ Poland residence card. ഇത് എനിക്ക് സെപ്റ്റംബർ പതിനഞ്ചിന് എക്സ്പയറി ഡേറ്റ് ഇതിനകത്ത് അതാണ്. അപ്പോൾ ഞാനത് റിന്യൂ ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ ഓഫീസിൽ വിളിച്ച് ഞാൻ കാര്യം സംസാരിച്ചു. ഇത് റിന്യൂ ചെയ്യുന്ന എങ്ങനെയാണ്, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് ഞാൻ തിരക്കി. അപ്പോൾ അവരെൻ്റെ ആദ്യം അവർ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു. അവർ ഡേറ്റ് ഓഫ് ബർത്ത് അതിനകത്ത് അവരുടെ സിസ്റ്റത്തിൽ അടിച്ചു നോക്കി. അടിച്ചു നോക്കിയപ്പോൾ ഓക്കെ, എൻ്റെ പേര്, അവർക്ക് നമ്മുടെ മലയാളം നെയിംസൊക്കെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവർ ആദ്യം കളയിലിൽ പ്രഭാകരൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അച്ഛൻ്റെ പേരാണ്, അവർ സർനെയിമാണ് അവരാദ്യം വായിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, ഇപ്പോൾ വർക്ക് വിസ ആണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് അത് വർക്ക് വിസയാണ്, ഞാൻ വർക്ക് റെസിഡൻസ് കാർഡാണ് എൻ്റെ കയ്യിൽ ഇപ്പം ഉള്ളത്, ഞാൻ വർക്ക് റെസിഡൻസ് കാർഡാണ് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പതിനഞ്ചിന് വിസ എക്സ്പയറി ആവും എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ കോണ്ടാക്ട് ചെയ്തത്. പക്ഷേ ഞാൻ അവിടെ അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ കാർഡ് ഓൾറെഡി ഇപ്പം ഞാൻ ഈ കമ്പനിയിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ നാട്ടിൽ കഴിഞ്ഞ തവണ ഞാൻ നാട്ടിൽ വന്നിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഈ ജോബ് നഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ഞാൻ ഈ കാർഡാണ് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു. പക്ഷേ അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഈ കാർഡ് കൊണ്ട് എനിക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഇത് ഞാനിപ്പോൾ ആ കമ്പനിയിൽ നിന്ന് ഓൾറെഡി ഇപ്പം ആ ലെഫ്റ്റ് ആയിട്ടുണ്ട്. അത് ഈ വാലിഡിറ്റി, കാർഡിൻ്റെ വാലിഡിറ്റി അവർ നോക്കുന്നില്ല. നമ്മൾ ഒരു ജോബ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് റെസിഡൻസ് കാർഡ് ആണെന്നുണ്ടെങ്കിൽ ആ ജോബിൽ നിന്ന് നമ്മൾ ഉപേക്ഷിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ആ കാര്യം എൻ്റെ അടുത്ത് അവർ പറഞ്ഞു. ഞാനിപ്പോൾ അവരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു, ഞങ്ങൾക്ക് എൻ്റെ ഫാമിലിയുടെ കാര്യം എല്ലാം സംസാരിച്ചു അവരുടെ അടുത്ത്. അപ്പോൾ അവർക്ക് സത്യത്തിൽ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല ഈ കാർഡ് കൊണ്ട്. എനിക്ക് അവർ എന്നെ ഡിപ്പോർട്ട് ചെയ്യാം ഇവിടുന്ന്. അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് റൈറ്റ് now നിങ്ങൾ പുതിയ ആപ്ലിക്കേഷൻ ഇടാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അവിടെ ആപ്ലിക്കേഷൻ കൊണ്ട് ഇട്. അപ്പോൾ അത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റിന് വിളിക്കും. ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ ഇടുന്നത് എനിക്ക് ഫാമിലി ഇവിടെ ഉണ്ട്. എൻ്റെ ആ ഫാമിലി സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എല്ലാം വെച്ച് ആപ്ലിക്കേഷൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആപ്ലിക്കേഷനാണ് ഈ കാണുന്നത്. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ് ഇമിഗ്രേഷൻ ഓഫീസിൽ. അവിടെ പുറത്ത് ബോക്സ് ഉണ്ട്, പുറത്ത് ബോക്സിൽ ഇടാനേ പറ്റത്തുള്ളൂ, നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അവരെൻ്റെ അടുത്ത് കാര്യമായിട്ടാണ് എല്ലാം സംസാരിച്ചത്. ഓക്കെ, ഞങ്ങൾക്ക് പോളിഷ് വൈഫുണ്ട്, ഇവിടെ മോനുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എല്ലാം അതുകൊണ്ട് ഡോക്യുമെന്റ്സ്, ഈ ഡോക്യുമെന്റ്സ് എല്ലാം വെച്ചിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളിവിടെ പോളണ്ടിൽ വന്ന ഒരു വർക്ക് പെർമിറ്റ് വർക്ക് റെസിഡൻസ് കാർഡിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ആ കമ്പനിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, ആ കമ്പനിയിൽ നിന്ന് ജോലി നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ ഇമിഗ്രേഷൻ ഓഫീസിൽ ബന്ധപ്പെടേണ്ടതാണ്. പുതിയ പുതിയ വർക്ക് പെർമിറ്റ്, അതായത് പുതിയൊരു ജോബ് കണ്ടെത്തി പുതിയ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുക, അതാണ് ബെറ്റർ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ലീഗൽ അല്ല. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ കാർഡുമായിട്ട് ഇമിഗ്രേഷൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, പോലീസ് ഉണ്ട്. അവർക്ക് എന്തെങ്കിലും നമ്മൾ ഈ കാർഡ് കാണിക്കുമ്പം എന്തെങ്കിലും ആവശ്യമായിട്ട് നമ്മൾ അറിയാതെ അവിടെ ചെല്ലുമ്പോൾ, നമ്മൾ കാർഡുമായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ജോബ് ഇല്ലാതായിരിക്കാം. നമുക്ക് ഈ കാർഡ് റെസിഡൻസ് കാർഡ് ഉണ്ടെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. നമുക്ക് മൂന്ന് കൊല്ലത്തെ എൻ്റെ റെസിഡൻസ് കാർഡാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വെച്ച് നമുക്കിവിടെ ജീവിക്കാം ഈ ഒരു ഇത് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഇമിഗ്രേഷൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് നമ്മുടെ കാർഡൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണിയാകും, നമ്മളെ ഡിപ്പോർട്ട് ചെയ്യും, ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യും. അങ്ങനെ കുറേ സീൻസ് ഉണ്ടായിട്ടുമുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എനിക്കിപ്പോൾ ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് ഈ ആപ്ലിക്കേഷൻ ഞാൻ അവിടുത്തെ ബോക്സിൽ കൊണ്ടിടും. അപ്പോൾ അത് അവർ ഡെയിലി അവർ കളക്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി തരുന്ന ആപ്ലിക്കേഷൻസ്. അവർ ഇവിടെ മൂന്ന് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഫിംഗർ പ്രിൻറ്റിന് വിളിക്കും. ഇവിടുത്തെ റെസിഡൻസ് കാർഡ് കിട്ടാൻ ഇവിടുത്തെ പേപ്പർ വർക്ക്സ് റെസിഡൻസ് കാർഡിനൊക്കെ നല്ല ഡിലേ ആണ്. എന്ന് വെച്ചാൽ ഏഴെട്ട് മാസമെങ്കിലും എടുക്കും ഇനിയിപ്പോൾ എനിക്ക് പുതിയ റെസിഡൻസ് കാർഡ് കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷേ എനിക്ക് ഓൾറെഡി ഇത് ചെയ്യാമായിരുന്നു. ഞാൻ ഈ വിസ റെസിഡൻസ് കാർഡ് എനിക്ക് ഉണ്ടല്ലോ എന്ന് കരുതി ഞാനിവിടെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഞാനിപ്പോൾ ഇത്ര ലാസ്റ്റ് മൊമെൻറ്റ് ഞാനിപ്പോൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടാണ് അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. ആക്ച്വലി അവർക്ക് ഇപ്പം ഞാൻ എന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് എന്നെ ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് ജോബില്ല, ജോബില്ലാതെ ഇത്രയും നാൾ ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് ഈ കൊറോണ കാരണമാണ് എനിക്ക് ആ ജോബ് നഷ്ടപ്പെട്ടത്. അപ്പോൾ പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ജോബ് കണ്ടെത്തുന്നത് അത്ര ഈസി അല്ല, അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഏജൻസി ത്രൂ ആയിരിക്കും ഇവിടെ നിങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കമ്പനീസും നിങ്ങൾക്ക് work permit, work not work permit, residence card എല്ലാവരും എടുത്ത് നിങ്ങൾക്ക് എല്ലാ കമ്പനീസും നിങ്ങൾക്ക് തരണം എന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാക്കാം. ഞാനിപ്പം പുതിയ ജോബ്, നല്ലൊരു ജോബ് കണ്ടെത്തൽ ഇവിടെ ബുദ്ധിമുട്ടാണ്, ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഈ ഇത് വെച്ചാണ് ഞാൻ ആപ്ലിക്കേഷൻ ഇടാൻ പോകുന്നത്. എൻ്റെ ഫാമിലിയുടെ ഡിപ്പെൻഡൻറ്റ് വിസയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആയി ഇതൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ പോളണ്ടിലുള്ളവരും ഇനി പോളണ്ടിലേക്ക് വരാൻ പോകുന്നവരും ഇത് അറിഞ്ഞിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ ഒരു residence card, work residence card കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കമ്പനിയുടെ പേരിൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ ആ കമ്പനി ലെഫ്റ്റ് ആവുകയാണെങ്കിൽ, നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ, ആ ജോബ് ഉപേക്ഷിക്കുകയാണെങ്കിൽ, നിങ്ങൾ പുതിയ ജോബ് കണ്ടെത്തുക. വർക്ക് പെർമിറ്റ്, ആ വർക്ക് പെർമിറ്റ് വർക്ക് പെർമിറ്റ് വെച്ചിട്ട് ആ വർക്ക് പെർമിറ്റ് വെച്ചിട്ട് നിങ്ങൾ പുതിയ റെസിഡൻസ് കാർഡിന് അപ്ലൈ ചെയ്യുക. വിസ തീരാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും കാത്തു നിൽക്കരുത്. വിസ റെസിഡൻസ് കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഒരു കമ്പനിയിൽ നിന്ന് റെസിഡൻസ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ ജോബ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ റെസിഡൻസ് കാർഡിന് വാല്യൂ ഇല്ല. നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. പുതിയ ജോബ് കണ്ടെത്തുകയും വേണം. കണ്ടെത്തിയിട്ട് പുതിയ വർക്ക് പെർമിറ്റ് വെച്ചിട്ട് പുതിയ കാർഡിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഇതാണ്. ഞാനിപ്പോൾ ഇത് ഈ ഡോക്യുമെന്റ്സ് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചതൊന്നും കാര്യമുള്ള കാര്യമല്ല. നമ്മൾ ഇതിനെക്കുറിച്ച്, എനിക്ക് ഇതിനെക്കുറിച്ച് കാർഡിനെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. എന്നുവെച്ചാൽ മൂന്ന് വർഷം കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം ഓക്കെ, നമുക്കിവിടെ നിൽക്കാം. ഇത് വർക്ക് റെസിഡൻസ് കാർഡാണ്. അപ്പോൾ ഇത് വർക്ക് ആ കമ്പനിയുടെ പേരിലുള്ളതാണ്. ആ കമ്പനിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കാർഡിന് നമുക്ക് വാല്യൂ ഇല്ല. നമ്മൾ പുതിയ ഇതിന് അപ്ലൈ ചെയ്യണം, പുതിയ വർക്ക് പെർമിറ്റ് വെച്ച് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫാമിലിയുടെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ആപ്ലിക്കേഷൻ കൊണ്ടിടാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഈ കൊണ്ടിടാൻ പോകുമ്പോൾ തന്നെ എന്നെ എന്നെ ഇപ്പം അവിടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഉള്ളിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അവർക്ക് എന്തെങ്കിലും ഈ ഡോക്യുമെന്റ്സിലൊക്കെ എന്തെങ്കിലും തിരിമറി എന്തെങ്കിലും പ്രോബ്ലം കണ്ടെത്തുവാണെങ്കിൽ അവർ അപ്പോഴേ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ വിളിക്കും. അവിടെ തോക്കൊക്കെ ആയിട്ട് അതിനകത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അപ്പോൾ അവിടുന്ന് തന്നെ നമ്മളെ ഡിപ്പോർട്ട് ചെയ്യുന്ന പ്രോസസ്സിങ് അവർ തുടങ്ങും. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഇതുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നെ പിടിച്ച് നാട്ടിലോട്ട് കയറ്റി വിടും, വിടാൻ സാധ്യതയുള്ള സിറ്റുവേഷൻ ആണ് ഇത്. പക്ഷെ എനിക്കറിയില്ല. പിന്നെ ഇവരുണ്ട്, ആ ഒരു ഇത് എനിക്ക് വെച്ചിട്ട് എന്നാലും എനിക്കുള്ളിൽ ഭയമുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ഇത് വെച്ച് ഞാൻ അപ്ലൈ ചെയ്യാണ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വെച്ച് ആപ്ലിക്കേഷൻ ഇടാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാനിത് ഇപ്പം തന്നെ പോവുകയാണ്. ഇവരും വരുന്നുണ്ട് എൻ്റെ കൂടെ, ഒരു ധൈര്യത്തിന് ഒന്ന് കൊണ്ടുപോകും കൂടെ. എൻ്റെ പപ്പൂസ് ഉണ്ട് കൂടെ. പിന്നെന്താണ് പപ്പൂസേ, അച്ഛാ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഡിപ്പോർട്ട് ചെയ്യുമെന്ന്. മോൻ ചോദിക്കത്തില്ലേ? ആ മോൻ ചോദിക്കും ഇല്ലേ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ അടുത്ത്? ആ എൻ്റെ അച്ഛായെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അച്ഛായെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ഇല്ലേ എടാ പപ്പൂസേ?
അപ്പോൾ ഇവരും ഉണ്ട് കൂടെ. ഇവര് എന്തായാലും ഇവരിവിടെ വരട്ടെ, പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം. അപ്പോൾ എന്തായാലും അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും സീനുണ്ടെങ്കിലോ, സീനുണ്ടാവാൻ സാധ്യതയില്ല. നമ്മൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇടുന്നേ ഉള്ളൂ. പുറത്ത് ആ ബോക്സിൽ അവർ, ഞാൻ വിളിച്ചപ്പോൾ അവർ പുറത്ത് ബോക്സിൽ ഇട്ടാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ ആ ബോ ബോക്സ്, അപ്പോൾ അവിടെ കാണാൻ വല്ലതും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടെങ്കിൽ വിളിച്ച് വല്ലതും ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടി എൻ്റെ സപ്പോർട്ടിന് വേണ്ടി എൻ്റെ കൂട്ടന് പപ്പൂസ് എൻ്റെ കൂടെ വരും. ഇല്ലേ അങ്ങനെ? Hi fi hi fi hi fi. Okay, immigration ഓഫീസിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പോൾ എന്താ അതിൻ്റെ എൻവലപ്പ് ഇല്ലായിരുന്നു, എൻവലപ്പ് വാങ്ങിച്ചിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് എൻവലപ്പ് വാങ്ങിച്ചാൽ അത് അവിടെ ഇരുന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം കാറ്റോവിക്സിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകണം അങ്ങോട്ട് ഇമിഗ്രേഷൻ ഓഫീസിലേക്ക്. ആ കാണുന്ന ബിൽഡിംഗ് ആണ് ഇമിഗ്രേഷൻ ഓഫീസ്. നമ്മൾ അകത്ത് കയറുന്നില്ല. അകത്ത് കയറുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പുറത്ത് തന്നെ ബോക്സ് വെച്ചിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ഇടാനുള്ള ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ നമ്മൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇടത്തേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ആപ്ലിക്കേഷൻ നമ്മൾ പോളിഷ് ലാംഗ്വേജിലായിരിക്കണം ഫില്ല് ചെയ്യേണ്ടത്. അതിൽ എന്തെങ്കിലും മെൻഷൻ ചെയ്യാനുണ്ടെങ്കിൽ അത് പോളിഷ് ലാംഗ്വേജിലായിരിക്കും ലാംഗ്വേജിലായിരിക്കണം. ഓക്കെ, അപ്പോൾ അകത്ത് ഞാൻ ക്യാമറ കയറ്റില്ല, എനിക്കകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അറിയാമല്ലോ, ഗവൺമെൻറ് ഓഫീസാണ്, ഇമിഗ്രേഷൻ ഓഫീസാണ്. അതുകൊണ്ട് എനിക്ക് അകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ പോലീസും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും എല്ലാം ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആപ്ലിക്കേഷൻ ഇടാം. എല്ലാം സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട്. അകത്ത് കയറിയപ്പോൾ തന്നെ അവിടെ ഫ്രണ്ടിൽ തന്നെ അവിടെ മറ്റേ ടെമ്പറേച്ചർ ചെക്കിങ്ങും അതുമെല്ലാം ഉണ്ട്. അവിടെ തന്നെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ബി എസ് എഫ് ഉണ്ടായിരുന്നു. അവർ ജസ്റ്റ് വന്ന് ചോദിച്ചു എന്താണ് എന്താണെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, ആപ്ലിക്കേഷൻ ഇടാനാണെന്ന് പറഞ്ഞു. വേറെ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ അതാണ് കാണിച്ചു തന്നു. ആ ആപ്ലിക്കേഷൻ ബോക്സിനകത്ത് ഇട്ടു. ഓക്കെ, അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മൂന്ന് മാസം കഴിയും ഇനി ഈ ഫിംഗർ പ്രിൻറ്റിന് ഡേറ്റ് വിളിക്കാൻ നമ്മളെ. അപ്പോൾ ഇതാണ് ഇമിഗ്രേഷൻ ഓഫീസ്. ഇവിടെ ഫുള്ള് ഗവൺമെൻറ് ഓഫീസസാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇമിഗ്രേഷൻ ഓഫീസൊക്കെ ആകുമ്പോൾ നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ പുതിയ റെസിഡൻസ് കാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇവിടുത്തെ കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ. ഈ റെസിഡൻസ് കാർഡ് കിട്ടാനൊക്കെ ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഇത് തന്നെ ഇനിയിപ്പം എട്ട് മാസത്തോളം വെയിറ്റ് ചെയ്യണം. ഇപ്പം ഫിംഗർ പ്രിൻറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും മൊത്തം ഒരു എട്ട് മാസം എടുക്കും ഫുള്ള് കിട്ടണമെങ്കിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.